സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തെ ഓൺലൈൻ മീഡിയാസിലും സോഷ്യൽ മീഡിയാസിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ത്യ ഒരു അഞ്ചാം തലമുറ ബോംബർ യുദ്ധവിമാനം നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്നുള്ള മറ്റുമുള്ള കാര്യം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അത്യന്തം സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നിലവിൽ ലോകത്ത് അമേരിക്ക, റഷ്യ, ചൈന എന്നീ മൂന്ന് രാജ്യങ്ങളുടെ കൈവശം മാത്രമേ അത്യാധുനിക ബോംബർ യുദ്ധവിമാനങ്ങൾ ഉള്ളൂ. ഈ നിരയിലേക്കാണ് ഇന്ത്യയും കടന്നു വരാൻ പോകുന്നത്. അതെ, ഈ എലൈറ്റ് ക്ലബിലേക്ക് നാലാമതായി നമ്മൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയോ ലോകത്തിലെ മറ്റു രാജ്യങ്ങളോ ഇതുവരെ ബോംബർ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. വളരെയേറെ രാജ്യങ്ങളുടെ കൈവശം ബോംബർ യുദ്ധവിമാനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ആധുനിക ബോംബർ യുദ്ധവിമാനങ്ങളെ പോലെ ഭൂഖണ്ഡാന്തരങ്ങൾ കടന്ന് സഞ്ചരിക്കാൻ കഴിയുന്നതോ ഇത്രയധികം പേലോഡ് വഹിക്കാൻ കഴിയുന്നതോ ആയ ബോംബർ യുദ്ധവിമാനങ്ങൾ അല്ല. സാധാരണ ഒരു ഫൈറ്റർ ജെറ്റിന്റെ ദൂരപരിധിയും സവിശേഷതകളും മാത്രമേ പഴയകാല ബോംബർ യുദ്ധവിമാനങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയും മുൻകാലങ്ങളിൽ ബോംബർ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴ് വരെ നമ്മൾ ബ്രിട്ടന്റെ the English Electric Canberra, H A L H F twenty four Marut എന്നീ ബോംബറുകൾ നമ്മുടെ സേനയുടെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ബോംബറുകൾ നമ്മൾ ഡീകമ്മീഷൻ ചെയ്തത്. രണ്ടായിരത്തി ഏഴിന് ശേഷം നമ്മൾ ബോംബർ യുദ്ധവിമാനങ്ങളെപ്പറ്റി ചിന്തിച്ചിരുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ആധുനിക മിസൈൽ ടെക്നോളജിയുടെ വളർച്ച തന്നെയാണ് ഒന്നാമത്. ബോംബർ യുദ്ധവിമാനങ്ങളെക്കാളും കൃത്യമായും കാര്യക്ഷമമായും മിസൈൽ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇതിനു പിന്നിൽ. അതിനാൽ തന്നെ ബോംബർ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണ രീതി എന്ന് പറയുന്നത് കാലഹരണപ്പെട്ട ഒന്നായി മാറി. രണ്ടാമതായി, നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനൊരു ഭീഷണിയാവുമെന്ന് കരുതുന്ന ചൈന, പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾ നമ്മുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഇവരുടെ ഭീഷണി നേരിടാൻ നമ്മൾക്ക് പതിനായിരത്തിന് മുകളിൽ സഞ്ചരിക്കുന്ന ഒരു അത്യാധുനിക ബോംബർ യുദ്ധവിമാനത്തിന്റെ ആവശ്യകത ഇല്ല എന്നതും മറ്റൊരു കാരണമാണ്. അപ്പോ ഇപ്പോ എന്തിന് ആധുനിക ബോംബർ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതിന്റെ ഉത്തരം, ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യ അല്ല. ലോകത്തിൽ തന്നെ ഏറ്റവും പവർഫുള്ളായ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. അതിനാൽ തന്നെ ദിനം പ്രതി നമ്മുടെ ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഇന്ന് ലോകത്തിലെ പല കോണുകളിൽ നിന്നും നമുക്കെതിരെ പ്രവർത്തിക്കുന്നതും നമ്മുടെ ശത്രു രാജ്യങ്ങളെ സഹായിക്കുന്നതുമായ സാഹചര്യങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ നമ്മൾ നേരിട്ടിട്ടുള്ള ശത്രുക്കളെ മാത്രമല്ല ഭാവിയിൽ നമ്മൾ നേരിടേണ്ടി വരിക എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഭൂഖണ്ഡാന്തരങ്ങൾ കടന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്ന അത്യാധുനിക ബോംബർ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയി ചിന്തിക്കാനുള്ള പ്രധാന കാരണം. Indian Air Force, D R D O, H A L, Aircraft Development Agency അഥവാ എ ഡി എ ഇവരുടെയെല്ലാം സീനിയർ ഓഫീസേഴ്സിനെ ഉദ്ധരിച്ചാണ് ചർച്ചകൾ വരുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ സീക്രട്ട് മിഷന്റെ പേര് യു എൽ ആർ എ എന്നാണ്. അതായത് Ultra Long Range Strike Aircraft. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി സ്ട്രാറ്റജിക് ബോംബർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൈവശമുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും.
നമ്മൾ ഇപ്പോൾ തന്നെ കരമാർഗവും വായുമാർഗവും കടൽ മാർഗവും ന്യൂക്ലിയർ വാർഹെഡ് വിന്യസിക്കാൻ കെൽപ്പുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമാണ്. കരമാർഗം നമുക്ക് അഗ്നി സീരീസ് മിസൈൽസും വായുമാർഗം ബ്രഹ്മോസ് മിസൈൽസും കടൽ മാർഗം കെ സീരീസ് മിസൈൽസും ഉപയോഗിച്ച് നമുക്ക് ശത്രു രാജ്യത്തിന്റെ മേൽ ന്യൂക്ലിയർ വാർഹെഡ് ഉപയോഗിക്കാം. സ്ട്രാറ്റജിക് ബോംബർ കൂടി നമ്മുടെ സേനയുടെ ഭാഗമാവുന്നതോടുകൂടി ആകാശമാർഗേന ആക്രമിക്കാനുള്ള ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റിയാണ് നമ്മൾ കൈവരിക്കുന്നത്. യു എൽ ആർ എ പ്രൊജക്റ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും അത്യാധുനിക ബോംബർ യുദ്ധവിമാനമായ അമേരിക്കയുടെ B two Spirit, B twenty one എന്നിവയെക്കാളും ഒരു പടി മുകളിലുള്ള യുദ്ധവിമാനമായിരിക്കും ഇന്ത്യയുടേത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയുടെ ബോംബറിന് ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് മുതൽ പത്തായിരം കിലോമീറ്റർ വരെയാണ് റേഞ്ച് വരുന്നത്. നമ്മുടെ U L R A project ലക്ഷ്യം വെക്കുന്നത് പന്ത്രണ്ടായിരത്തിന് മുകളിലാണ്. മാത്രമല്ല, നമ്മുടെ ബോംബറിന്റെ സ്വിംഗ് വിംഗ് ഡിസൈനിലായിരിക്കും നിർമ്മിക്കുക. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ചിറകുകളുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനാൽ തന്നെ വിമാനത്തിന്റെ സ്റ്റെബിലിറ്റി, വേഗത, ഇന്ധനക്ഷമത മുതലായവ വർദ്ധിക്കുന്നതിന് ഇത് സഹായിക്കും. ഇതൊരു സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്നതും മാത്രമല്ല, വിമാനത്തിന്റെ ഷേപ്പിൽ വരുത്തുന്ന മാറ്റങ്ങൾ പ്രകാരവും യാതൊരു കാരണവശാലും റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ഭൂഖണ്ഡാന്തരങ്ങൾ കടന്ന് സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി ഇതിന്റെ പേലോഡ് സംബന്ധിച്ചാണെങ്കിൽ പന്ത്രണ്ട് ടണ്ണിലധികം വഹിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അലോക്കേറ്റിംഗ് വെപ്പൺസിനെ സംബന്ധിച്ചാണെങ്കിൽ അഗ്നി സീരീസ് മിസൈൽ, അഗ്നി സീരീസിലെ ഷോർട്ട് റേഞ്ച് മിസൈൽസ് ആണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിലൂടെ വളരെ ദൂരെ നിലയുറപ്പിച്ച ലക്ഷ്യങ്ങൾ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ വരുന്നത് ബ്രഹ്മോസ് മിസൈൽസ് ആണ്. ഇപ്പോൾ തന്നെ നമ്മൾ വികസിപ്പിച്ച ബ്രഹ്മോസിന്റെ റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ആണ്. അപ് ടു എണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് വരുന്ന ബ്രഹ്മോസിന്റെ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇതും ഇതിന്റെ ഭാഗമാകും. പിന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ലേസർ ഗൈഡഡ് ബോംബുകളും ആന്റി ഗൈഡഡ് മിസൈലുകളുമാണ്. ഇത്രയധികം അത്യാധുനിക പേലോഡ് വഹിച്ചു വരുന്ന ഒരു ബോംബർ യുദ്ധവിമാനം എന്ന് പറയുന്നത് ശത്രു രാജ്യത്തിനെ സംബന്ധിച്ച് അവരുടെ മുട്ട് കൂട്ടിയിടിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ ലോകത്ത് ഉപയോഗിച്ചു വരുന്നതിൽ ഏറ്റവും പേലോഡ് കൂടിയ ബോംബർ യുദ്ധവിമാനം ഉള്ളത് റഷ്യയുടെ കയ്യിലാണ്. T U one sixty Black Jack എന്ന അവരുടെ യുദ്ധവിമാനമാണിത്. ഇതിന് ഏകദേശം നാൽപ്പത് ടണ്ണടുത്ത് ഭാരം വഹിക്കാൻ സാധിക്കും. പക്ഷേ ഇതൊരു അത്യാധുനിക ബോംബർ യുദ്ധവിമാനമായി കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഇതൊരു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് അല്ല. അതിനാൽ തന്നെ ശത്രു രാജ്യങ്ങളുടെ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്. ചൈനയെ സംബന്ധിച്ച് അവർക്ക് രണ്ട് ടൈപ്പ് ബോംബർ യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഒന്ന് എച്ച് സിക്സ് സീരീസും പിന്നെ എച്ച് ട്വന്റി സീരീസും.
അതിൽ തന്നെ എച്ച് സിക്സ് സീരീസ് എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ ടി യു സിക്സ്റ്റീൻ എസ് പരിഷ്കരിച്ച് നിർമ്മിച്ചതാണ്. ഇതൊരു മീഡിയം റേഞ്ച് ബോംബർ യുദ്ധവിമാനമാണ്. ഇതിന് H six N, H six J, H six K, H six K N എന്നീ വകഭേദങ്ങളും നിലവിൽ ഉണ്ട്. ഇതിന്റെ റേഞ്ച് വരുന്നത് ഏകദേശം എണ്ണായിരം കിലോമീറ്റർ ആണ്. ഇതിന്റെ പേലോഡ് കപ്പാസിറ്റി വരുന്നത് പന്ത്രണ്ട് ടണ്ണാണ്. ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന nuclear cruise missiles, anti ship missiles C J ten, D H ten എന്നീ ലാൻഡ് അറ്റാക്ക് മിസൈൽസ് ആണ്. പക്ഷേ ഇതൊരു സ്റ്റെൽത്ത് ബോംബർ അല്ല. പക്ഷേ ചൈനയുടെ കൈവശം എച്ച് ട്വന്റി എന്ന പേരിലൊരു അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ബോംബർ നിലവിലുണ്ട്. ഇതിന്റെ പരീക്ഷണം അവസാന ഘട്ടത്തിലാണ്. ഇത് അമേരിക്കയുടെ ബി ടു ബോംബറിന്റെ ഒരു കോപ്പി വേർഷൻ ആണെന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകളും ലോകത്ത് പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. ഇതിന് പത്തായിരത്തിന് മുകളിൽ റേഞ്ചും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ടൺ വരെ പേലോഡ് കപ്പാസിറ്റിയും ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇനി ഇന്ന് ഈ ലോകത്ത് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും നൂതനവും അപകടകരവുമായ ബോംബർ യുദ്ധവിമാനം ഉള്ളത് സാക്ഷാൽ അമേരിക്കയുടെ കയ്യിൽ തന്നെയാണ്. അവരുടെ കൈവശം B two Spirit, B twenty one Raider എന്നീ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ബോംബർ യുദ്ധവിമാനങ്ങൾ ഉണ്ട്. അതിൽ ബി ട്വന്റി വൺ റൈഡർ അവസാനഘട്ട പരീക്ഷണങ്ങളിലാണ്. ബി ടു സ്പിരിറ്റിന്റെ റേഞ്ച് വരുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. ഇതിന്റെ പേലോഡ് വരുന്നത് പത്ത് ടണ്ണാണ്. കൺവെൻഷണൽ വെപ്പൺസും ന്യൂക്ലിയർ വെപ്പൺസിനും പുറമെ G B U fifty seven bunker buster ബോംബുകളും ഇതിന്റെ പേലോഡിൽ വരുന്നുണ്ട്. ഭൂമിക്കടിയിലെ തുരങ്കങ്ങളും ന്യൂക്ലിയർ സംവിധാനങ്ങളും തകർക്കാൻ ഉപയോഗിക്കുന്ന ഏക ആയുധമാണിത്. ഈ അടുത്തു നടന്ന ഇറാൻ ഇസ്രയേൽ വാറിൽ അമേരിക്ക ഇറാന്റെ ഭൂമിക്കടിയിലെ ന്യൂക്ലിയർ സ്റ്റേഷൻ തകർത്തത് ഈ വെപ്പൺ ഉപയോഗിച്ചാണ്. ബി ടു ബോംബറിനേക്കാളും മികച്ചൊരു ബോംബർ യുദ്ധവിമാനം ഇന്ത്യക്ക് നിർമ്മിക്കാൻ സാധ്യമായാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും. കാരണം തന്നേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള രാജ്യത്തെ ആക്രമിക്കാൻ ലോകത്തിലെ മറ്റൊരു രാജ്യവും ഒരിക്കലും മുതിരില്ല. മുതിരില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും ഭയക്കും. ഇവിടെയാണ് നമുക്കെന്തിന് അഞ്ചാം തലമുറ ബോംബർ യുദ്ധവിമാനം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഏതൊരു രാജ്യവും ആയുധങ്ങൾ നിർമ്മിക്കുന്നത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ ശത്രുക്കളെ വിരട്ടി നിർത്താൻ കൂടിയാണ്. എന്നാൽ മാത്രമേ ഒരു രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു വിഷയമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.